തൽക്കാലം അർക്കകുലോദ്ഭവൻ രാഘവൻ അർക്കാത്മജാതി കപിവരന്മാരോടും രക്ഷോവരനാം വിഭീഷണൻ തന്നോടും ലക്ഷ്മണനോടും വിചാരം തുടങ്ങിനാൻ. എന്തുപായം സമുദ്രം കടപ്പാൻ, എന്തുപായം സമുദ്രം കടപ്പാൻ എന്നു ചിന്തിച്ചു കൽപ്പിക്ക നിങ്ങളെല്ലാരുമായി എന്നരുൾ ചെയ്തതു കേട്ടവരേവരും ഒന്നിച്ചുകൂടി നിരൂപിച്ചു ചൊല്ലിനാർ. ദേവപ്രവരനായോരു വരുണനെ സേവിക്ക വേണം, ദേവപ്രവരനായോരു വരുണനെ സേവിക്ക വേണം, എന്നാൽ വഴിയും തരും എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ. നന്നതു തോന്നിയതങ്ങനെ തന്നെ എന്നർണവതീരെ കിഴക്കു നോക്കി തൊഴുതർണോജലോചനനാകിയ രാഘവൻ ദർഭവിരിച്ചു നമസ്കരിച്ചിടിനാൻ. അദ്ഭുത വിക്രമൻ ഭക്തി പൂണ്ടെത്രയും മൂന്നഹോരാത്രമുപാസിച്ചിതിങ്ങനെ മൂന്നു ലോകത്തിനും നാഥനാമീശ്വരൻ. ഏതുമിളകീലവാരിധിയും അതിക്രോധേന രക്താന്തനേത്രനാം നാഥനും കൊണ്ടുവാ ചാപബാണങ്ങൾ നീ ലക്ഷ്മണ, കണ്ടുകൊണ്ടാലും മമ ശരവിക്രമം. ഇന്നു പെരുവഴി മീളുന്നതല്ലെങ്കിൽ അർണവും ഭസ്മമാക്കി ചമച്ചിടുവൻ. മുന്നം മതീയ പൂർവന്മാർ വളർത്തതുമിന്നു ഞാനില്ലാതെയാക്കുവൻ നിർണയം. മുന്നം മതീയ പൂർവന്മാർ വളർത്തതും ഇന്നു ഞാനില്ലാതെയാക്കുവൻ നിർണയം. സാഗരമെന്നുള്ള പേരും മറന്നുള്ളിലാകുലമെന്നിയേ വാഴുകിലെന്നുമേ നഷ്ടമാക്കിയിടുവൻ വെള്ളം. കപികുലം പുഷ്ടമോദം പാദചാരേണ പോകണം എന്നരുൾ ചെയ്തു വില്ലും കുഴിയെ കുലച്ചർണവത്തോടരുൾ ചെയ്തു രഘുവരൻ.
സർവഭൂതങ്ങളും കണ്ടുകൊള്ളേണമെൻ ദുർവാരമായ ശിലീമുഖവിക്രമം ഭസ്മമാക്കിയിടുവൻ വാരാനിധിയെ ഞാൻ വിസ്മയമെല്ലാവരും കണ്ടു നിൽക്കണം. യുദ്ധം രഘുവരൻ വാക്കു കേട്ടന്നേരം പൃഥ്വീരുഹങ്ങളും കാനനജാലവും പൃഥ്വിയും കൂടെ വിറച്ചു ചമഞ്ഞിതു. മിത്രനും മങ്ങി നിറഞ്ഞു തിമിരവും അബ്ധിയും ക്ഷോഭിച്ചു. മിട്ടാൽ കവിഞ്ഞു വന്നു തുങ്കമായ തരംഗാവലിയൊടും ത്രസ്തങ്ങളായി പരിതപ്തങ്ങളായി വന്നിതത്യുഗ്രനക്ര തിമിരഝഷാദികളും. അപ്പോൾ ഭയപ്പെട്ടു ദിവ്യരൂപത്തോടും അപ്പതി ദിവ്യാഭരണ സമ്പന്നനായി പത്തു ദിക്കും നിറഞ്ഞോരു കാന്ത്യ നിജഹസ്തങ്ങളിൽ പരിഗൃഹ്യ രത്നങ്ങളും വിത്രസ്തനായി രാമപാദാന്തികേ വെച്ചു സത്രപം ദണ്ഡനമസ്കാരവും ചെയ്തു. രക്താന്തലോചനനാകിയ രാമനെ ഭക്ത്യാ വണങ്ങി സ്തുതിച്ചാൻ പലതരം. ത്രാഹിമാം ത്രാഹിമാം ത്രൈലോക്യപാലക, ത്രാഹിമാം ത്രാഹിമാം വിഷ്ണു ജഗൽപദേ, ത്രാഹിമാം ത്രാഹിമാം പൗലസ്ത്യനാശന, ത്രാഹിമാം ത്രാഹിമാം രാമ രമാപതേ.
ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ സൈന്യം സമുദ്രത്തിൻ്റെ വടക്കേ തീരത്തെത്തി എന്നറിഞ്ഞിട്ട് രാക്ഷസരാജാവായ രാവണൻ ആ സൈന്യത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് ശുകനെ അങ്ങോട്ട് അയച്ചു. ശുകനെന്നു പേരായ രാക്ഷസനെ അങ്ങോട്ട് അയച്ചു. അയാൾ വേഷം മാറി വന്ന് ആ വാനരസേനയുടെ വിന്യാസ വിധാനങ്ങളെല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അതേപോലെ തന്നെ ശ്രീരാമചന്ദ്രനിൽ നിന്നിട്ട് സുഗ്രീവനെ അകറ്റാനായി ചില തന്ത്രങ്ങൾ പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ വാനരന്മാർ അയാളെ പിടിച്ച് തല്ലി. ആ അവസരത്തിൽ അയാളുടെ നിലവിളി കേട്ടിട്ട് ശ്രീരാമചന്ദ്രൻ അയാളെ ഉപദ്രവിക്കരുത് എന്ന് പറയുകയും ലങ്കയിലെത്തുന്നത് വരെ അയാളെ സ്വന്തം നിയന്ത്രണത്തിനുള്ളിൽ സൂക്ഷിക്കാൻ വാനരാധിപനോട് കൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ശ്രീരാമചന്ദ്രൻ സമുദ്രം ലംഘിക്കുന്നതിന് വേണ്ടിയിട്ട്, സേതു ബന്ധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചനയിലായി. അദ്ദേഹം സമുദ്രതീരത്തിരുന്നു കൊണ്ട് വരുണഭഗവാനെ, സമുദ്രത്തിൻ്റെ മുഴുവൻ അധിപതിയായ വരുണഭഗവാനെ മൂന്ന് അഹോരാത്രം തപസ് ചെയ്തു. രാമൻ്റെ തപസ്സിൻ്റെ മുന്നിൽ വരുണൻ വഴങ്ങാൻ കൂട്ടാക്കിയില്ല, വരുണൻ പ്രത്യക്ഷപ്പെട്ടില്ല. ആ അവസരത്തിൽ ശ്രീരാമചന്ദ്രൻ കോപിച്ചു, അല്ലെങ്കിൽ കോപം നടിച്ചു. എന്നിട്ട് അദ്ദേഹം ലക്ഷ്മണനോട് പറഞ്ഞു, കൊണ്ടുവാ ചാപബാണങ്ങൾ നീ ലക്ഷ്മണ, കണ്ടുകൊണ്ടാലും മമ ശരവിക്രമം. അല്ലയോ ലക്ഷ്മണ, നീ എൻ്റെ വില്ലും അമ്പും കൊണ്ടുവരൂ, എൻ്റെ അമ്പിൻ്റെ പരാക്രമം എന്താണ് എന്ന്, എൻ്റെ വില്ലിൻ്റെ പരാക്രമം എന്താണ് എന്ന് അല്ലയോ വാനരവീരന്മാരെ നിങ്ങളെല്ലാവരും കണ്ടുകൊള്ളൂ. എനിക്ക് ഈ സമുദ്രത്തിനുള്ളിലൂടെ കടന്നു പോകാൻ അതിനൊരു അവസരം ഈ വരുണൻ തരുന്നില്ല തരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സമുദ്രം മുഴുവൻ ഞാൻ എൻ്റെ അമ്പുകൾ കൊണ്ട് ഭസ്മമാക്കി തീർക്കുന്നുണ്ട്. എന്നിട്ട് നഷ്ടമാക്കിയിടുവൻ വെള്ളം, ഈ സമുദ്രം മുഴുവൻ നിറഞ്ഞിരിക്കുന്നതായ വെള്ളം അതിനെ ഞാൻ ഇല്ലാതാക്കി തീർക്കും. വാനരന്മാരെല്ലാം നടന്ന് ലങ്കയിലേക്ക് പോകട്ടെ എന്ന് അദ്ദേഹം തീരുമാനിച്ച് ആ അമ്പും വില്ലും കയ്യിലെടുക്കുന്ന അവസരത്തിൽ ഭയത്തോടുകൂടി വിറച്ചുകൊണ്ട് വരുണൻ മുന്നിലെത്തിച്ചേർന്നു. എന്നിട്ട് വരുണൻ തന്നെ ഭഗവാനെ സ്തുതിച്ചു. സ്തുതിച്ച ശേഷം തൻ്റെ തെറ്റുകൾക്ക് അദ്ദേഹം മാപ്പ് ചോദിച്ച ശേഷം ഭഗവാനോട് പറഞ്ഞു, അങ്ങ് ആ വിശ്വകർമാവിൻ്റെ മകനായ നളനോട് സേതു ബന്ധിക്കാൻ പറയണം. ആ സേതു മറിഞ്ഞു പോകാതെ ഞാൻ നോക്കിക്കൊള്ളാം. ആ നളൻ സേതു ബന്ധിക്കുന്നതിന് അതീവ സമർത്ഥനാണ്. ആ സേതുവിലൂടെ അങ്ങയ്ക്ക് ഉടൻ തന്നെ ലങ്കയിൽ എത്തിച്ചേരുവാനായി സാധിക്കും. അങ്ങനെ രാമേശ്വരത്ത് ശിവനെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചതിന് ശേഷം ധനുഷ്കോടിയിൽ നിന്നിട്ട് സേതുബന്ധനം ആരംഭിച്ചു. നളൻ്റെ നേതൃത്വത്തിൽ വാനരന്മാരെല്ലാം വലിയ വലിയ മഹാപർവ്വതങ്ങൾ കൊണ്ടുവന്ന് ആ സമുദ്രത്തിലിട്ട് ആ സേതു ബന്ധിക്കാനായി ആരംഭിച്ചു. ഒരു ആദ്യത്തെ ദിവസം കൊണ്ട് പതിനാല് യോജന ദൂരം സേതു ബന്ധിച്ചു. രണ്ടാം ദിവസം ഇരുപത് യോജന, മൂന്നാം ദിവസം ഇരുപത്തൊന്ന് യോജന, നാലാം ദിവസം ഇരുപത്തിരണ്ട് യോജന, അഞ്ചാം ദിവസം ഇരുപത്തിമൂന്ന് യോജന. അങ്ങനെ അഞ്ച് ദിവസം കൊണ്ട് നൂറ് യോജന നീളത്തിൽ സേതു ബന്ധിച്ചു. ആ സേതു ലങ്കാപുരിയിൽ എത്തിച്ചേരുകയും ചെയ്തു. അവിടെ എത്തിച്ചേർന്ന ശേഷം ശുകനെ മോചിപ്പിച്ചു. രാവണനോട് പറയേണ്ട സന്ദേശവും അറിയിച്ചു. ശുകൻ രാവണ സന്നിധിയിൽ ചെന്ന് രാവണനോട് പറഞ്ഞു, ശ്രീരാമചന്ദ്രൻ ഇങ്ങനെ ഒരു സന്ദേശം എൻ്റെ കയ്യിൽ തന്നയച്ചിട്ടുണ്ട്. സന്ദേശം ഇതാണ്, സീതയെ നൽകിയിടുകൊന്നുകിൽ ഒന്നുകിൽ നീ സീതയെ നൽകണം, അല്ലായെങ്കിൽ ഏതുമേ വൈകാതെ യുദ്ധം തുടങ്ങുക. അത് മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ സീതയെ നൽകണം, അല്ലെങ്കിൽ ഉടൻ തന്നെ യുദ്ധത്തിന് ആരംഭിക്കണം. രണ്ടിലും ഒന്ന് ഉടറി ചെയ്തു കൊള്ളണം. അതിൽ മാത്രമേ രാമൻ നിർബന്ധമുള്ളൂ. രണ്ടിലൊന്ന്, അത് ഏത് വേണം എന്ന് രാവണന് തീരുമാനിക്കാം. പക്ഷേ രാമന് നിർബന്ധം ഇതാണ്, തീരുമാനം ഉടൻ തന്നെ എടുക്കണം, ഉടൻ തന്നെ രണ്ടിലൊന്ന് പ്രവർത്തിച്ചു കൊള്ളണം. അങ്ങനെ രാവണന് ശ്രീരാമചന്ദ്രൻ കൊടുത്തതായ സന്ദേശം അത് ശുകൻ രാവണ സന്നിധിയിൽ എത്തിച്ചു. രാവണൻ ആലോചിച്ചു ഇനി എന്ത് വേണമെന്ന്. ഉടൻ തന്നെ യുദ്ധത്തിന് തയ്യാറാവുക. രാവണൻ തൻ്റെ സൈന്യങ്ങളെയെല്ലാം തൻ്റെ കോട്ടകൊത്തളങ്ങളിൽ യഥായോഗ്യം വിന്യസിച്ചിട്ട് യുദ്ധത്തിന് തയ്യാറാകുന്നതും യുദ്ധം ആരംഭിക്കുന്നതുമാണ് നമുക്ക് നാളെ വായിക്കേണ്ടത്.